ഗണേഷ് കുമാർ, താങ്കൾ ഇന്ന് രാവിലെ ആ, ആ, അദ്ദേഹത്തിന്റെ ഭാര്യയുമായി സംസാരിച്ചതിന് മുമ്പും അതിനുശേഷവുമൊക്കെ ഇത് ഇതിന്റെ പിന്നാലെ ഉണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന, അങ്ങേക്ക് കിട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ അപ്ഡേഷൻ എന്താണ് മിനിസ്റ്റർ?
അവിടെ നമ്മൾ ചില ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടുന്ന് കളക്ടർ കുറച്ച് ചിത്രങ്ങൾ അയച്ചു തന്നിരുന്നു. പിന്നെ ഇവിടുന്ന് എം വി ഡിയിലെ ഉദ്യോഗസ്ഥർ പോയിരുന്നു.
ഉം, അത് കാണിച്ചിരുന്നു. ഉം.
അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവും. കാരണം ഒരു അമ്പത് ഏക്കർ സ്ഥലത്തെ ഒലി വന്ന് ഇളകി വന്ന് റോഡിൽ കിടക്കുകയാണ്. റോഡിനടുത്ത് നമ്മൾ ഒരു ഒരു ലക്ഷം ലോഡ് മണ്ണ് മാറ്റിയാലും ഇത് മുഴുവൻ മാറ്റാനൊക്കത്തില്ല. പക്ഷെ നമ്മളൊരു സിഗ്നൽസ് അന്ന് അവിടെ നിന്ന് ഈ വണ്ടിയുടെ, ഈ അർജുൻ യാത്ര ചെയ്യുന്ന വണ്ടിയുടെ ജി പി എസ് സിഗ്നൽ കിട്ടിയിരുന്നു. അപ്പൊ ആ സിഗ്നൽ അതിന്റെ ഉടമയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. വാങ്ങിച്ചിട്ട് അവിടെ കളക്ടർക്ക് എത്തിച്ചു കൊടുത്തു. അതനുസരിച്ച് അവർ അവിടെയാണ് തപ്പുന്നത്. അത് ആ ഒരു സർക്കിളിലാണ് ഇപ്പൊ തപ്പിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ എന്ത് പറ്റുന്ന വെച്ചാൽ മണ്ണ് പിന്നെയും പിന്നെ ഇടിഞ്ഞിറങ്ങുകയാണ്. അപ്പൊ അതുകൊണ്ടൊരു രക്ഷാപ്രവർത്തനം അത്ര വേഗത്തിൽ നടത്താൻ കഴിയില്ല. പക്ഷെ ഇത്രയധികം മണ്ണ് കിടക്കുകയാണ്. അതൊരു ഒരു നാല് മൂന്ന് നില കെട്ടിടത്തിന്റെ പൊക്കത്തിൽ മണ്ണ് കിടക്കും, മൂന്നാല് നില കെട്ടിടത്തിന്റെ പൊക്കത്തിൽ മണ്ണ് കിടക്കുകയാണ്. ഒരു ആ ഫോട്ടോയിൽ കാണാം മൊബൈൽ ടവറൊക്കെ വീണിട്ടുണ്ട്. അതൊക്കെ ചെറിയ ഒരു കമ്പ് കഷ്ണം പോലെ കിടക്കുകയാണ്. അത് അത്ര വലിയ ഒരു സ്ലൈഡ് ചെയ്ത് അങ്ങ് വന്നിരിക്കുകയാണ്. പക്ഷെ ഈ വണ്ടി അതിനകത്തുണ്ട്. കാരണം അവിടെ നമുക്ക് കിട്ടിയ ലൊക്കേഷൻ അനുസരിച്ച് മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഭാഗത്ത് രണ്ട് റോഡുകളാണ്. അതിൽ ഇടത്ത് വശത്തെ റോഡിൽ, അതായത് തെക്കോട്ട് വരുന്ന റോഡിൽ ഈ വണ്ടി ഉണ്ടെന്നാണ് സിഗ്നൽ കാണിക്കുന്നത്.
ഉം.
പക്ഷെ വെള്ളത്തിൽ പോയിട്ടില്ല വണ്ടി. വെള്ളത്തിൽ പോയിരുന്നെങ്കിൽ റൈറ്റ് സൈഡിൽ വെള്ളത്തിൽ കണ്ടേനെ. നേവി പരിശോധിച്ചിട്ട് ഇല്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അവരൊരു മെറ്റൽ ഡിറ്റക്ടർ, ഒരു ഇരുപത് മീറ്റർ താഴെ പോകുന്ന ഒരു മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ച് പരിശോധിക്കുന്നുണ്ട്. നമ്മളൊരു ഒരു നമുക്കവിടെ സമ്മർദ്ദം ചെലുത്താൻ ഇതിൽ കൂടുതൽ പറ്റത്തില്ല. കാരണം അത്രയ്ക്കധികം അവർ ശ്രമിക്കുന്നുണ്ട്.
പറ്റില്ല.
അവരുടെ ഗവൺമെന്റിന്റെ കുറ്റമല്ല. മാത്രമല്ല, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിലേക്ക് ഞാൻ വരാം. ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ തന്നെ അവർ വളരെ പറ്റും. ഇതിനപ്പുറത്ത് ഒരു മണ്ണിടിച്ചിലൂടെയുണ്ട്.
ഉം.
രണ്ട് സ്ലൈഡാണ്. ആ ആ സ്ലൈഡ് കടന്നിട്ടാണ് അവരിപ്പോ ഈ അർജുന്റെ വണ്ടിയുണ്ട് എന്ന് പറയുന്ന ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അത് വളരെ ശ്രമപ്പെട്ടാണ് വന്നത്. അവർ രാവിലെ അവർക്ക് വരാൻ പറ്റുന്ന സാഹചര്യം, ഉച്ചയ്ക്ക് ശേഷമാണ് അവർ വന്നു തുടങ്ങിയത് അങ്ങോട്ട്.
അല്ല മിനിസ്റ്റർ, നമ്മുടെ ഈ- ഈ ഉത്തരാഖണ്ഡ് ആ, ആ ടണൽ രക്ഷാത്തിൽ പങ്കെടുത്ത ആ, രക്ഷാപ്രവർത്തനമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, ആ, ആ ടണലിൽ അസാധാരണ സാഹചര്യത്തിൽ ഏ, എടുക്കേണ്ട ചില സ്റ്റെപ്പുകളെ പറ്റി പറയുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ ആ, ഈ മണ്ണ് മാറ്റലോ അല്ലെങ്കിൽ മണ്ണ് രണ്ട് സൈഡിൽ നിന്ന് മാറ്റി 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 പോകുന്നതൊക്കെ പ്രാക്ടിക്കലല്ല. അപ്പോൾ അസാധാരണമായി എന്തെങ്കിലും ഒരു ഐഡിയ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യണം. അതിന്റെ ആലോചന നടക്കുന്നുണ്ടോ അറിയോ മിനിസ്റ്ററെ?
അല്ല, അതവര് വ്യക്തമാക്കുന്നില്ല. പക്ഷെ നമ്മൾ ഈ കൊടുത്ത സിഗ്നൽ കിട്ടിയ സ്ഥലം കേന്ദ്രീകരിച്ച് അവർ മണ്ണ് മാറ്റുന്നുണ്ട്. മണ്ണ് മാറ്റുന്നതോടൊപ്പം ഈ ഇരുപത് അടി താഴ്ച, ഇരുപത് മീറ്റർ താഴ്ച വരെ കിട്ടുന്ന മെറ്റൽ ഡിറ്റക്ടർ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ മെറ്റൽ പാർട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് അവർ ഈ ആ സ്പോട്ട് കേന്ദ്രീകരിച്ച് അവിടുത്തെ കളക്ടറോട് ഞാൻ സംസാരിച്ചു. അതുകൊണ്ടാണ് മാഡം അതനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. ആ നമ്മൾ പറഞ്ഞു കൊടുത്ത സ്പോട്ട്, നമ്മൾ അയച്ചു കൊടുത്ത ലൊക്കേഷൻ ഇത് വെച്ചിട്ടാണ് അവരവിടെ നോക്കുന്നത്. പക്ഷെ അവിടെ ഈ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും. പക്ഷെ ഈ വണ്ടി അടിയിൽ കിടക്കുന്നത് തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഇരുപത് ഇരുപത് മീറ്ററിനകത്താണെങ്കിൽ കാണാമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ മെറ്റൽ ഡിറ്റക്ടർ വൈകിട്ട് വന്നിട്ടുള്ളൂ.
ഉം.
അതവര് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്. അപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ മൂന്ന് പേര് അവിടെ ഉണ്ട്. അപ്പൊ അവർക്ക് മൊബൈലൊന്നും കിട്ടുന്നില്ല, അവർ ദൂരെ വന്നിട്ടാണ് നമ്മളെ മൊബൈൽ വിളിക്കുന്നത്. അപ്പൊ അവർ അയച്ചു തന്ന വീഡിയോ ഉണ്ട് ഇതിനകത്ത്, ഞാൻ കണ്ടത് അങ്ങനെയാണ്. അവർ തന്ന വീഡിയോയിലും പറയുന്നുണ്ട് അവർ. പക്ഷെ അവരും പറയുന്നത് ഈ മെറ്റൽ ഡിറ്റക്ടർ വന്നിട്ടും പരിശോധിച്ച് തുടങ്ങിയെങ്കിലും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ രാത്രിയാകുമ്പോൾ ഇനി അവർ നിർത്തി വെക്കുമെന്ന് അറിയില്ല. കാരണം മഴയുള്ള സ്ഥലമാണ്, ബാക്കി മണ്ണും കൂടി ഇടിഞ്ഞു വരാൻ സാധ്യതയുണ്ടെന്നാണ് അവർ ഭയപ്പെടുന്നത്.
അല്ല മിനിസ്റ്റർ, ഇപ്പം നമുക്ക് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കടക്കം കത്തയക്കുന്നു, മുഖ്യമന്ത്രി അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടൽ ഉണ്ടാവുന്നുണ്ടോ ഒക്കെ ശരിയാണ്. നമ്മളിനി ഒരു അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് എന്താണ്, ചെയ്യാനുള്ളത് എന്താണ് മിനിസ്റ്റർ?
നമ്മൾ ഇവിടുന്ന് പ്രത്യേകിച്ച് നമ്മളെ മറ്റൊരു സംസ്ഥാനത്തേക്ക് നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ അയക്കാൻ പറ്റത്തില്ല. കാരണം അതൊരു പിന്നെ ചോദ്യം അവരെ ചെറുതാക്കുന്ന പോലെ തോന്നൂല, അത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇവർ അവരുടെ നമ്മൾ പരമാവധി അവരുടെ ഒരു തെരച്ചിലിനെ ഫോളോ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാരണം അവരത് ചെയ്യുന്നുണ്ട്, വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ചെയ്യുന്നത്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന റോഡൊന്ന് ക്ലിയർ ആക്കി കൊടുക്കുക അങ്ങനെയൊന്നും അല്ല. റോഡൊന്നും ക്ലിയർ ആണെങ്കിൽ ഒരു ലക്ഷം ടൺ ടിപ്പർ ലോറിയെങ്കിലും മണ്ണടിക്കേണ്ടി വരും. ഇത് ഇത്രയും മണ്ണ് മാറ്റണമെങ്കിൽ വളരെ പ്രയാസം. അത് നമുക്ക് ആ ചിത്രത്തിൽ കാണുമ്പോൾ അറിയാം, വണ്ടികളൊക്കെ അത്ര വലിയൊരു ഏരിയയാണ് വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെയെങ്കിലും ഈ സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഈ മെറ്റൽ ഡിറ്റക്ടർ ഡിറ്റക്ടർ വെച്ചിട്ട് നമുക്ക് മെറ്റൽ പീസിന്റെ ഇത് കിട്ടിയാൽ അവിടെ കുഴിച്ചു പോകാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
Thank you minister, thank you, thanks a lot.
ഇത്രയും മണ്ണ് മാറ്റാൻ താങ്കൾക്ക് തന്നെ അറിയാം, ആവശ്യം കണ്ടല്ലോ, ഇത്രയും മണ്ണ് മാറ്റാൻ മനുഷ്യസാധ്യമായ കാര്യമല്ല പെട്ടെന്നൊരു ദിവസം കൊണ്ട്.
ശരിയാണ്, വലിയ മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഉരുൾപൊട്ടൽ കണക്കേ കിടക്കാണ്, ഒരു ചെറിയ ഉരുൾപൊട്ടൽ കണക്കേ മണ്ണ് കിടക്കാണ്.
വലിയ വലിയ ആ വളരെ മണ്ണ് ഇടിഞ്ഞ റോഡ്, രണ്ട് വലിയ ഹൈവേയുടെ രണ്ട് റോഡാണ് മൂടി കിടക്കുന്നത്. പിന്നെ കുറെ മണ്ണ് ഇങ്ങ് കട നദിയിലേക്ക് പോയി. ആ നദിയുടെ ഭാഗത്തുണ്ടായിരുന്ന വണ്ടിയെല്ലാം തട്ടി അത് മണ്ണ് വന്ന് തള്ളി അങ്ങ് വെള്ളത്തിലിട്ടു. ഈ വണ്ടി ഏതായാലും വെള്ളത്തിൽ പോയിട്ടില്ല എന്ന് ഉറപ്പാണ്.
ഒരുപാട് ബോഡി കിട്ടുകയും ചെയ്തു minister.
കാരണം എത്രത്തെ സിഗ്നൽ കാണിക്കുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിലാണ്, നദി റൈറ്റ് സൈഡിലാണ്. റൈറ്റ് സൈഡിൽ സിഗ്നൽ കാണിക്കുന്നത്, നദി ഉണ്ടെന്ന് കാണിക്കുന്നത്. പക്ഷെ ആ ഗൂഗിൾ മാപ്പിൽ അവർ കാണിക്കുന്ന ജി പി എസിന്റെ പൊസിഷൻ അനുസരിച്ച് വണ്ടി ലെഫ്റ്റിലുണ്ട് എന്നാണ് കാണിക്കുന്നത്.
Thank you minister. നമുക്കൊരു ശുഭവാർത്തയൊക്കെ അവിടെ ഒന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ വേറെ വേറൊരു വേറൊരു ഗുണമുണ്ട് ഇതിനകത്ത്, വേറൊരു പ്രത്യേക ഗുണമുണ്ട്.
Thank
കാരണം ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത് ഈ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വളരെ താഴെയാണെങ്കിൽ ഈ മൊബൈൽ റിങ് ചെയ്യില്ല.
ആ
മണ്ണിനടിയിൽ വളരെ താഴെ കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ ഈ മൊബൈൽ റിങ് ചെയ്യില്ല. റിങ് ചെയ്തെന്നാണ് അവരെ ബന്ധുക്കളെല്ലാം പറയുന്നത്.
അതെ,
അപ്പൊ മൊബൈൽ റിങ് ചെയ്യണമെങ്കിൽ അധികം താഴെ ആവില്ല. കാരണം വളരെ ഈ കാണുന്ന മണ്ണിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് കിടക്കുന്നെങ്കിൽ മൊബൈൽ റിങ് ചെയ്യാനുള്ള സാധ്യതയില്ലല്ലോ, അവിടെ റേഞ്ച് ചെല്ലില്ലല്ലോ.
ശരിയാണ്. അല്ല മിനിസ്റ്റർ, ഇതിലെ പ്രശ്നം നമുക്ക് ഈ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാലാവസ്ഥ ഉണ്ടാകുന്നില്ല, അതാണ് പ്രശ്നം.
അതുകൊണ്ട് ഒരു പ്രതീക്ഷ, മൊബൈൽ റിങ് ചെയ്യുമെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ അവരെവിടെയുണ്ട്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രേഡറോ മെറ്റൽ ഡിറ്റക്ടറോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അയച്ച കത്തിൽ ഉപയോഗിക്കണമെന്ന് പറയുന്ന ആ ഉപകരണം, എനിക്ക് ആ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, ആ ഉപകരണമോ ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ഒരു ഒരു കുറച്ചെങ്കിലും ഒരു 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 പത്ത് ഒരു മുപ്പത് ശതമാനം അനുകൂലമായ ഒരു കാലാവസ്ഥയും അങ്ങോട്ടേക്ക് എത്തിപ്പെടാനും ഒന്ന് കാലുറപ്പിച്ച് നിൽക്കാനും പറ്റണം. അത് പറ്റുന്നില്ല എന്നാണ് സങ്കടം. Shri K B Ganesh Kumar.
അതെ അതെ അവിടെ കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. മൂന്ന് ദിവസമായി ഇവര് ആ രണ്ട് മണ്ണിടിച്ചിലാണ്. ആദ്യത്തെ മണ്ണിടിഞ്ഞ ഭാഗത്തുകൂടി കടന്നാണ് ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നത്. അത് ഞാൻ അവിടുത്തെ കളക്ടറോടും റവന്യൂ സെക്രട്ടറിയോടും പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹത്തോടും സംസാരിച്ചത് അവരെല്ലാം പറയുന്നത് അവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഈ ഒരു മണ്ണ് വീണ്ടും ഇടിഞ്ഞു വീഴുകയാണ്. മഴ അല്ലാതെ പെയ്തു. ഇന്നലെ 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 നല്ല മഴയായിരുന്നു. ഇന്ന് വൈകിട്ടൊക്കെയാണ് കുറച്ചൊരു തോർച്ചയുണ്ടായത്. ബാക്കി എല്ലാം മഴ തന്നെയായിരുന്നു രാവിലെ. ഇന്ന് രാവിലെ നമ്മൾ വിളിക്കുമ്പോഴെല്ലാം മഴയായിരുന്നു അവിടെ.
Thank you minister, thanks a lot. എന്തായാലും ഒരു നല്ല വാർത്തയൊക്കെ നമ്മൾക്ക് ആ, ആ, ഹൃദയപൂർവ്വം പ്രതീക്ഷിക്കുകയാണ്. Thank you minister.